നിത്യപുരോഹിത നിന്നിലായി ജന്മം.
ഞങ്ങളെ പ്രിയപ്പെട്ട അനൂപച്ചനും എല്ലാ വൈദികർക്കും വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാളാശംസകൾ.
പ്രിയപ്പെട്ട അനൂപച്ചന് ജോൺ വിയാനി പുണ്യവാന്റെ തിരുനാൾ ആശംസകൾ.
വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ദിനത്തിൽ ബഹുമാനപ്പെട്ട
അനൂപച്ചന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ അനൂപച്ചന് തിരുനാൾ മംഗളങ്ങൾ നേരുന്നു.
സ്നേഹം നിറഞ്ഞ അനൂപച്ചന് വിശുദ്ധ ജോൺ വിയാനി പുണ്യാളന്റെ തിരുനാൾ ആശംസകൾ.
മരിയ വിയാനി തിരുനാൾ ആഘോഷിക്കുന്ന ഞങ്ങളുടെ അനൂപച്ചനും എല്ലാ വൈദികർക്കും തിരുനാളിന്റെ മംഗളം നേരുന്നു.
സ്നേഹപൂർവ്വം വികാരിയച്ഛന് ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആശംസകൾ നേരുന്നു.
ഓഗസ്റ്റ് നാല് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ ആഘോഷിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അനൂപച്ചന് എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേരുന്നു.
സ്നേഹമുള്ള അനൂപച്ചന് വിയാനി പുണ്യാളന്റെ തിരുനാൾ ദിനാശംസകൾ.
ദിവ്യബലിയേക്കാൾ മഹത്തായ മറ്റൊന്നുമില്ല എന്നരുൾ ചെയ്ത പുരോഹിതരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആശംസകൾ പ്രിയപ്പെട്ട അനൂപച്ചന് നേരുന്നു.
നരക കവാടത്തിൽ ഒരു വൈദികൻ കുമ്പസാരിപ്പിക്കാനുണ്ടായ നരകത്തിൽ ആരും തന്നെ അവശേഷിക്കുകയില്ല. വിശുദ്ധ ജോൺ മരിയ വിയാനി.
ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാ വൈദികർക്കും,
പ്രത്യേകിച്ച് ഏറ്റവും ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ അനൂപച്ചനും
ഇടവ വൈദികരുടെ സ്വർഗീയ മധ്യസ്ഥനായ
വിശുദ്ധ ജോൺ മരിയ വിയാനി പുണ്യവാന്റെ തിരുനാളാശംസകൾ.
ഒരു നാടിനെ ഒന്നാകെ വിശുദ്ധിയിലേക്ക് ആനയിച്ച വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ അനൂപച്ചന് ഞങ്ങളുടെ എല്ലാവരുടെയും തിരുനാൾ
ആശംസകൾ.